ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഞാൻ നാളെ എന്റെ പെച്ചിന്റെ അടുത്ത് ഗൾഫിക്ക് പോവാണ്. അപ്പൊ പാക്കിന്റെ വീഡിയോ ഒക്കെ കാണാം. അപ്പൊ ഗൈസ്, പെട്ടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഘടനയുണ്ട്, ആ ഘടന മാറാൻ മ്യൂസിക് ആടേക്കാണ്.
ഇത് ഇത് ഇത്
ഇജ്ജ് വണ്ടിയിൽ വരുന്നില്ല.
ഏയ്,
ഇവിടെ കൊണ്ടോട്ടിക്കാം.
ഇത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളെ പാക്ക് ചെയ്യാനുണ്ട്. ഇതെന്താ? ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം. ഇതെന്തോ സാധനം, തേങ്ങ. തേങ്ങ. ഇത് തേങ്ങ ചിരവിയത്. ഇത് പിന്നെ കറിവേപ്പില, മുരിങ്ങ. ഇത് തേങ്ങ. തേങ്ങ കണ്ട ഇളനീർ. പിന്നെ നമ്മളെ ബൈക്ക്.
അപ്പോൾ ഞങ്ങളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് 1 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. 4:30-ക്കാണ് കേട്ടോ ഞങ്ങളെ ഫ്ലൈറ്റ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു. പൊന്നൂസിനോടും ഫിനുവിനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്.
ഞങ്ങൾക്കൊരു സ്റ്റാഫ് ഉണ്ടായിനി ലഗേജും കാര്യങ്ങളൊക്കെ പിടിച്ചാൻ. എന്റേതും എൻ്റെ ഉമ്മച്ചീൻ്റെയും എൻ്റെ താത്താൻ്റെയും കുറേ ലഗേജ് ഉണ്ടായിനി. അതുകൊണ്ടൊരു സ്റ്റാഫിനാക്കിയത് ഞങ്ങൾ. അങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി.
ഗൈസ്, ഞങ്ങൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഫ്ലൈറ്റ് 4:30-ക്കാണ്. നിങ്ങളൊരു സാധനം കണ്ടിട്ടില്ലല്ലോ, അപ്പം കാണിച്ചു.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ നിൽക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റാണ് ഇത്. നല്ല സന്തോഷമുണ്ട് എനിക്ക് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയപ്പോൾ. ലാൻഡ് ചെയ്യണ സമയത്തൊക്കെ ശരിയായതന്നേനി. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ഞങ്ങളിങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. മേഘത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടേനി കാണാൻ. അങ്ങനെ നോക്കി നിൽക്കേനി. ഞങ്ങൾക്ക് അത്രക്കൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങളെ സീറ്റ് വിമാനത്തിൻ്റെ വിങ്സിൻ്റെ അടുത്തായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുകളിലെത്തി. മേഘത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കണേ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് തരും. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിനി, ലേസ്, ബിരിയാണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിനി. രാത്രിയായിരുന്നു കേട്ടോ ലാൻഡിങ്. സൗദിത്തെ ലൈറ്റ് എല്ലാം കൂടി കാണുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ലാൻഡിങ്ങിന്റെ സമയത്ത്. ആ ലൈറ്റും എല്ലാ കളറും കൂടിയൊക്കെ ഒരുമിച്ചുണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലാൻഡ് ചെയ്ത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു ബസ്സിലായിരുന്നു എയർപോർട്ടിൽ കൊണ്ടാക്കിയത്.
ഇതാണ് കേട്ടോ ഞങ്ങൾ വന്ന ഫ്ലൈറ്റ്. അങ്ങനെ ലഗേജൊക്കെ കിട്ടി ഞങ്ങൾ പുറത്തിറങ്ങി.
അപ്പൊ ഞങ്ങള് വന്നപ്പോ ഒന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നതാണ്ട്. അപ്പൊ ഞങ്ങള് മക്കത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അതിന്റെ മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ വിചാരിച്ചു.
ഇപ്പച്ചി ഇപ്പച്ചിന്റെ ഫ്രണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കാറിൽ റൂമിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. മക്കയിലാണ് കേട്ടോ ഞങ്ങളെ റൂം. ഹറമിന്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ഇപ്പച്ചി റൂം എടുത്തിന്റെ. ക്ലോക്ക് ടവറൊക്കെ കാണാമായിരുന്നു. അപ്പം ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.